Google Forms Google ഫോംസിലൂടെ നമുക്ക് പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ഡേറ്റാസുകൾ കളക്ട് ചെയ്യാൻ സാധിക്കും. അതിലൂടെ നമുക്ക് എക്സാംസുകൾ, സർവീസുകൾ, നമ്മുടെ ബിസിനസിന്റെ ഫീഡ്ബാക്സുകൾ, അതുപോലെ തന്നെ രജിസ്ട്രേഷൻസുകൾ, അങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളും നമുക്ക് ഗൂഗിൾ ഫോമിലൂടെ കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ജിമെയിൽ I ഡിയുടെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഒരു ഗൂഗിൾ ഫോം സിമ്പിൾ ആയിട്ട് നമ്മുടെ ഫോണിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഫസ്റ്റ് നമുക്ക് ക്രോം ഓപ്പൺ ചെയ്യാം. ക്രോമിലെ സെർച്ചിൻ്റെ അകത്ത് ഗൂഗിൾ ഫോംസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ ഓപ്പണായി വരുന്ന പേജിൻ്റെ അകത്ത് ഡോക്സ് ഗൂഗിൾ ഡോട്ട് കോം എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൽ നമുക്ക് ഒരുപാട് ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആണ്. നമുക്ക് സ്വന്തമായിട്ട് ഒരു ഫോം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ജോബ് ആപ്ലിക്കേഷന് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. ഫീഡ്ബാക്സിന് വേറെയുണ്ട്. അങ്ങനെ ഓരോ സെക്ഷനായിട്ടും നമുക്ക് അതിൻ്റെ അകത്ത് ടെംപ്ലേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ജോബ് ആപ്ലിക്കേഷൻ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് ടൈറ്റിൽ എഡിറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്, ഡിസ്ക്രിപ്ഷൻ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ നമുക്ക് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ആഡ് ചെയ്യേണ്ടത്, അത് നമുക്ക് പാരഗ്രാഫ് വൈസ് വേണോ അല്ലെങ്കിൽ ഷോർട്ടായിട്ട് വേണോ, അങ്ങനെയുള്ള ഓപ്ഷൻസും അതിൽ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് എല്ലാം എഡിറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. പിന്നെ ഇത് നമുക്ക് മറ്റൊരാളിലേക്ക് എത്തിക്കണം. നമ്മുടെ ഈ ഒരു ഫോം നമുക്ക് ഫില്ല് ചെയ്ത് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് റൈറ്റ് സൈഡിലായിട്ട് സെൻഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിൽ നമുക്ക് നമ്മുടെ ലിങ്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ആ ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ലിങ്ക് കോപ്പി ആയിട്ട് കിട്ടും. ആ ലിങ്ക് നമുക്ക് എവിടെയാണോ കൊണ്ട് എത്തിക്കേണ്ടത് അവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. പിന്നീട് നമുക്ക് ആ ലിങ്ക് എത്ര പേർക്ക് വേണേലും ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ആക്കി നോക്കിയാൽ അറിയാൻ പറ്റും നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫോം നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് ഏറ്റവും ടോപ്പിലായിട്ട് തന്നെ നമുക്ക് റെസ്പോൺസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്.
ഈ ഗൂഗിൾ ഫോംസ് നമുക്ക് ഫോണിലും ലാപ്പിലും സെയിം വേയിലൂടെ തന്നെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഈസി ആയിട്ട് നമുക്ക് ഫോണിലും ലാപ്പിലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് ഗൂഗിൾ ഫോംസ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാം.